പിന്നെ പ്രതി എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അത് യഥാർത്ഥത്തിൽ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ ഇതിനകത്ത് വിക്റ്റിമായിട്ടുള്ള ഈ ഷാരോൺ ഈ ഷാരോണിൻ്റെ യഥാർത്ഥത്തിൽ പിടിയിൽപ്പെട്ടി കൂട്ടി.
നമസ്കാരം. പാറശാല ഷാരോൺ വധക്കേസിൽ ഇന്ന് വിധി വന്നു. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറാണ്. അധികം ബിൽഡപ്പ് ഒന്നും ഇല്ലാണ്ട് നേരെ വീഡിയോയിൽ കിടക്കുകയാണ്. ഒരുവിധം എല്ലാവരും ഹാപ്പി ആയിരിക്കും ഈ ഒരു ന്യൂസിൽ, ഈ ഒരു വിധി വന്നതിൽ. എക്സെപ്റ്റ് ഈ പറഞ്ഞിട്ടുള്ള തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ആൾക്കാരും ഹാപ്പി ആയിരിക്കും, എക്സെപ്റ്റ് അവരുടെ ഗ്രീഷ്മയുടെ സ്വന്തക്കാരും വീട്ടുകാരും. ഇനി അവന് അതിനൊക്കെ അനുകൂലിക്കുന്ന ആരെങ്കിലും ഉണ്ടോയെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അവരായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാർ അതിനെ അനുകൂലിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ട് എന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ പ്രൈം വിറ്റ്നസ് എന്ന ചാനലിൽ ജസ്റ്റിസ് കമാൽ പാഷയുടെ ഇൻ്റർവ്യൂ കണ്ടു. സീരിയസ്ലി കുറച്ച് കാര്യങ്ങൾ ഇതിൽ റിലേറ്റഡ് പറയാൻ തോന്നിപ്പോയി. കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ മൂപ്പർക്ക് മുട്ടം തെറിയാണ്. ഇത്രയും വലിയൊരു മനുഷ്യനാണ്, നമുക്ക് തെറിയും കാര്യങ്ങളൊന്നും പറയാൻ വയ്യ. കാരണം തെറി കേൾക്കേണ്ട രീതിയിലുള്ള കാര്യങ്ങളാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയില്ല ഇത്രയും വിവരമുള്ള ഒരു റിട്ടയർഡ് ജഡ്ജിയുടെ ഭാഗത്തുനിന്ന് വെറുതെ എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല എന്ന് വിചാരിക്കുന്നു. അറിയില്ല, കുറച്ചേ ഞാൻ കണ്ടുള്ളൂ. അത് മുഴുവൻ കണ്ടതിന് ശേഷം ബാക്കി ഇതിനെക്കുറിച്ച് അഭിപ്രായം, ഞാൻ ഇതിൽ അഭിപ്രായമൊന്നും പറയുന്നില്ല. നിങ്ങൾ തന്നെ ഡയറക്റ്റായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ നേരെ വീഡിയോയിൽ കിടക്കാം.
നമുക്ക് മനസ്സിലാക്കേണ്ടത് എല്ലാ കേസിലും അങ്ങ് നമുക്ക് ഈ വധശിക്ഷ കൊടുക്കാൻ പറ്റത്തില്ല. അതിനകത്ത് ഈ പറഞ്ഞ പോലെ റയറസ്റ്റ് അമംഗ് റയർ ആവണം, ലെസർ ആൾട്ടർനേറ്റീവ്, അതായത് ജീവപര്യന്ത തടവാണ് lesser alternative is unquestionably foreclosed. അതായത് യാതൊരു ഒരു ചോദ്യവും ഇല്ലാതെ അത് ലെസർ ആൾട്ടർനേറ്റീവ്, ജീവപര്യന്ത ശിക്ഷ ഒട്ടും മതിയാകുന്നതല്ല എന്നുള്ള കേസുകളിലായിരിക്കണം അതിനകത്ത് വേണം ഡെത്ത് പെനാൽറ്റി കൊടുക്കാൻ. അങ്ങനെയുള്ള കേസിൽ കൊടുക്കാൻ ഒക്കുള്ളൂ, അല്ലാതെ എല്ലാ കേസിലും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ പറയും ഒരാൾ കഷ്ടപ്പെടുത്തി കൊന്നു, അങ്ങനെ ഇങ്ങനെ എല്ലാ കൊലപാതകങ്ങളും ബ്രൂട്ടലാണ്. അപ്പൊ എല്ലാ കൊലപാതകങ്ങൾക്കും ഇത് കൊടുക്കാൻ ഒക്കത്തില്ല. എല്ലാ മർഡറും എന്ന് പറയുന്നത് ബ്രൂട്ടലാണ്. എപ്പോഴും ബ്രൂട്ടൽ നമ്മൾ പറയും. വളരെ ബ്രൂട്ടൽ എന്ന് പറഞ്ഞാൽ അത്രയും ഗുരുതരം, അതായത് കാഠിന്യമുള്ള കാഠിന്യമേറിയ കാഠിന്യമേറിയ അതുപോലെ തന്നെ ബ്രൂട്ടലാണ്. ഈ ബ്രൂട്ടലായാലും എല്ലാം എല്ലാ മർഡറും ബ്രൂട്ടലാണ്. പക്ഷെ നമുക്ക് ആ എല്ലാത്തിനും നമുക്കത് കൊടുക്കാൻ പറ്റില്ല, വധശിക്ഷ കൊടുക്കാൻ ഒക്കത്തില്ല. അപ്പോ നമ്മൾ അങ്ങനെ നമ്മൾ കണക്കാക്കുമ്പോൾ ഏതിനകത്തൊക്കെ പിന്നെ കൊടുക്കാം, ഇതിനകത്ത് എന്തുകൊണ്ട് വധശിക്ഷ കൊടുക്കുന്നത്, എന്താ കൊടുക്കാൻ പറ്റിയത് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ആ ഒരു സ്പെഷ്യൽ ഫാക്ട്സ് ഒന്നും ഇല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ കാരണം അതിന്റെ സർക്കംസ്റ്റാൻസ് അങ്ങനെയാണ്. പിന്നെ പ്രതി എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്.
സല്യൂട്ട്, എണീറ്റൊന്ന് സല്യൂട്ട് അടിക്കണമെന്നുണ്ട്. സീരിയസ്ലി ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്. ഇതന്നെയാണ് അവരും വാദിച്ചിട്ടുള്ളത്. കോടതി അനുസരിച്ച് ഇയാൾ റിട്ടയർ ചെയ്ത് പോയത് നന്നായി. ഈ ബഹുമാനപ്പെട്ട ഈ വ്യക്തി റിട്ടയർ ചെയ്തു പോയത് എത്ര നന്നായി. ഇയാളല്ല ആ ഒരു കേസിലുള്ള ജഡ്ജി എന്നുള്ളതും വലിയൊരു സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യമാണ്.
അത് യഥാർത്ഥത്തിൽ അത് യഥാർത്ഥത്തിൽ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ ഇതിനകത്ത് വിക്റ്റിമായിട്ടുള്ള ഈ ഷാരോൺ ഈ ഷാരോണിന്റെ യഥാർത്ഥത്തിൽ പിടിയിൽപ്പെട്ടി കുട്ടി അത്
ഷാരോണിന്റെ പിടിയിൽപ്പെട്ടു ഈ കുട്ടീന്ന്. ഇയാളാ ഓ
ആയിട്ട് ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ അവര് പരസ്പരം ഇഷ്ടപ്പെട്ടുള്ള ബന്ധം തന്നെ ഉണ്ടായിരുന്നു, ഉണ്ടായി. ഇതെല്ലാം കഴിഞ്ഞപ്പോ ഇത് കുറച്ചായപ്പോ ഈ കുട്ടിക്ക് ഇതിനെ ഇവനെ വേണ്ട മടുത്തിട്ടുണ്ട്. വേറെ കല്യാണാലോചന വന്നു, ഒരു സൈനികരുമായിട്ടുള്ള കല്യാണാലോചന വന്നു. അപ്പം യഥാർത്ഥത്തിൽ ഇവന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും അതിനെ പിടിച്ച് ഇറങ്ങി പോകണം. അപ്പൊ ഇവന്റെ കയ്യിൽ ഞാൻ മനസ്സിലാക്കിയത് അതായത് പല മാധ്യമങ്ങളിൽ ഇതൊക്കെ കണ്ടതാണ് മനസ്സിലാക്കിയത്. ഇതിന്റെ എന്തോ കോംപ്രമൈസിങ് പൊസിഷനുള്ള കുറെ
പല മാധ്യമങ്ങളിൽ നിന്നൊക്കെ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാനാണ് ഞങ്ങളൊക്കെ ഇവിടെ അല്ലേ. അത് മാത്രം പോരല്ലോ, അതുപോലെ റിട്ടയർഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാർ, ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾക്കാർ, ഇത്രയും വിവരമുണ്ടെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്ന ആൾക്കാർ ചാനലിൽ നിന്ന് കണ്ട് ന്യൂസും കണ്ടിട്ടൊന്ന് മനസ്സിലാക്കിയാൽ പോരാ. അതിനല്ല നമ്മളിവിടെ ഇരിക്കുന്നത്.
ഫോട്ടോസും അതുപോലെ വീഡിയോയും ഏതാണ്ടൊക്കെ ഇവരെടുത്ത് വെച്ചിട്ടുണ്ട്. അഞ്ചാറ് മിനിറ്റ് ഫോട്ടോകൾ ഏതാണ്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഒരു ഭീഷണിയുടെ ഇടപാടിലേക്ക് അവസാനം മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറെ കല്യാണം ഉണ്ടെങ്കിൽ അത് അവൻ മുടക്കും. ഇതാണ് കാര്യം. ഇനി അങ്ങനെ പോകണ്ട. കാരണം ഇവര് ഇതിനെ ഒന്ന് വസ്തുക്ക് പിടിച്ച പ്രേമം അവൻ വേണം. അത് പ്രേമമൊന്നുമല്ല യഥാർത്ഥത്തിൽ, കാമം എന്നേ നമുക്ക് അതിനെ പറയാൻ ഒക്കുള്ളൂ. പ്രേമമൊന്നും പറയാൻ ഒക്കില്ല.
വീണ്ടും വീണ്ടും സല്യൂട്ട്, പറയാതിരിക്കാൻ വയ്യ, ഒരായിരം സല്യൂട്ട്. ഷാരോണിന് പ്രേമായിരുന്നില്ല, കാമം. പുതിയ അറിവ്.
വന്നു പെണ്ണിന് ഇതിന് വേറെ വേണ്ട, വേണ്ടെങ്കിൽ അവനങ്ങ് പോയാൽ പോരെ, അത് ചെയ്യത്തില്ല, വിട്ടുകൊടുക്കാൻ അവൻ തയ്യാറല്ല.
ഷോ, സ്നേഹിക്കുന്ന ആൾക്കാർ പോവില്ല കാക്ക. ഇയാളെങ്ങനെ എനിക്ക് ബഹുമാനം ബഹുമാനം സാർ പറയുകയാണ്, ദയവ് ചെയ്ത് പിന്നെ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ പോവില്ല. ആണുങ്ങൾ അങ്ങനെയാണ്, ചില സ്ത്രീകളും അങ്ങനെ തന്നെയാണ്.
അപ്പൊ ഈ രീതിയിലേക്ക് അങ്ങ് മാറി. ആ ബന്ധം അങ്ങനായി. അങ്ങനെ ആയപ്പോ ഒരു നിവൃത്തിയില്ല, നിർവാഹമില്ലാതെ ഇതെങ്ങാണ്ട് കുറച്ച് ആദ്യം ഏതാണ്ട് അമ്പത്താറ് പാരസെറ്റമോളും എങ്ങാണ്ട് പാരസെറ്റമോൾ ഒന്നും നേരെ ആരും ചാവുകയില്ല. ഈ ഇതിന്റെ ലിവറൊക്കെ അടിച്ചു പോകുന്നുള്ളേ ഉള്ളൂ കാലക്രമേണ.
ഇത്രയേ ഞാൻ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു നിവൃത്തിയില്ലാതെ വളരെ നിസ്സാരമായിട്ട് അമ്പത്താറ് പാരസെറ്റാമോൾ, അല്ലാണ്ട് അവിടെ ഒരു വധശ്രമം നടന്നു എന്നുള്ള സംഭവമില്ല.
അതങ്ങാണ്ട് കലക്കി ഏതാണ്ട് മിറൻഡാക്കകത്തോ ഏതാണ്ട് കലക്കി കൊടുത്തു. അത് വാങ്ങിച്ച് കുടിച്ച് ഇട്ട് അവന് വേറെ പ്രശ്നമൊന്നും വന്നില്ല. അന്നപ്പോ അതിന് മനസ്സിലായി ഇതിനി വേറെ ഒരു മാർഗ്ഗമില്ല. അതുകൊണ്ട് അവനെ സൗകര്യമായിട്ട് വിളിച്ചിട്ട് അവന് കഷായം കൊടുത്തു. കഷായത്തിനകത്ത് എന്തോ വിഷം, എന്ത് വിഷമാണെന്ന് എനിക്കറിയാം,
എന്തോ വിഷം എന്നല്ല, കീടനാശിനി കളനാശിനി അവൻ്റെ ചുണ്ട് മുതൽ അണ്ടകടാഹം വരെ പൊള്ളി പഴുത്ത് പുഴുത്ത് നാക്കറ്റ് മരിച്ചു, നരകിച്ച് മരിച്ചവൻ.
വിഷം കലർത്തി വിഷം ഒഴിച്ചു കൊടുത്തു. ആ അത് അവസാനം ഇത് അവൻ പോയി കുടിച്ചു. കുടിച്ച് കഴിഞ്ഞിട്ട് വയ്യാതെ വന്ന് വീട്ടിൽ വന്ന് കിടപ്പായി. അങ്ങനെ അവിടുന്ന് അവസാനം എടുത്ത് ആശുപത്രി കൊണ്ടുപോയി. ആദ്യം ഇതിന്റെ കാരണം മനസ്സിലാകുന്നില്ല. ഇവനെ നേരിട്ട് ഒന്നും പറയുന്നില്ല. ഇവനെ ഇത് കഷായം കുടിക്കുന്നോ ഇതൊക്കെ അവസാനം ഇവനെ അനുജൻ ഒരു പയ്യനെ ഏതാണ്ട് ആയുർവേദത്തിൽ
ഇത്ര നിസ്സാരാണത്. ഇയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല എന്താ പോലെ പീടിയെ പോയി സാധനം വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഏഹ് അങ്ങനത്തെ ഒരു ലാഘവത്തോടു കൂടിയാണ് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് കേസും ഇതൊക്കെ കണ്ടോണ്ടായിരിക്കാം. എന്തെങ്ങനെയൊക്കെ ഇതിനൊക്കെ മനുഷ്യന്മാരുണ്ടാവോ?
ഏതാണ്ട് ഉണ്ട് വിദ്യാർത്ഥി കണ്ടാണ്. അപ്പൊ അവനെ ഞാൻ ചോദിച്ചു മനസ്സിലാക്കി ഇതെന്താണ്. അപ്പൊ ചോദിച്ചു മനസ്സിലാക്കിയപ്പോ കഷായം കൊടുത്താന്ന് പറഞ്ഞു. അപ്പൊ എന്തോ കഷായം ഏതാണെന്നൊക്കെ ആയി അതൊക്കെ നോക്കി. ഏതായാലും അവന്റെ ഇന്റേണൽ ഓർഗൻസ് എല്ലാം നാശപ്പെട്ടു. അവിടെ ആശുപത്രി കിടന്ന് ഏതോ അഞ്ചോ ആറോ ദിവസം കഴിഞ്ഞിട്ട് മരിച്ചു.
പതിനൊന്ന് ദിവസം അത്രയും നരകിച്ചിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാണ്ട് നരകയാതന അനുഭവിച്ചിട്ട് ചുണ്ടു മുതൽ ആന്തരികാവയവം കംപ്ലീറ്റ് അത്രയും അഴുകി ഇതായിട്ടില്ലാണ്ടായിട്ട് നാക്കറ്റിട്ട് ഒരു തുള്ളി വെള്ളം ഇറക്കാൻ പറ്റാണ്ട രീതിയിൽ
സംഭവം ഫാക്ട്സ് ഇതാണ്. അപ്പൊ ഇതിനകത്ത് ഞാൻ പറഞ്ഞതൊക്കെ പറഞ്ഞ നമ്മൾ ഇത് ഈ റയറസ്റ്റ് അമംഗ് റയർ എന്നുള്ളത് കണക്കാക്കുമ്പോൾ അതിനകത്ത് അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസും മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസും നോക്കണം. അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസ് എന്ന് പറഞ്ഞാൽ അതായത് ഈ ഡെത്ത് തന്നെ കൊടുക്കണം, അതിനെ അതിനുള്ള അഗ്രവേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കണം. അത് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതിനകത്ത് നമുക്ക് പറയാം ഇതുപോലെ ഒരുത്തനെ ഒരുപാട് കഷ്ടപ്പെടുത്തി കൊന്നു ഒന്ന്, പിന്നെ പ്രേമം നടിച്ച് വിളിച്ചു വരുത്തി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്താൻ വേണ്ടി വിളിച്ചു വരുത്തിയിട്ട് തെറ്റിദ്ധരിപ്പിച്ച് അവനെ വിളിച്ചു വരുത്തിയിട്ട് അവനെ വിഷം കലക്കി കൊടുത്തു. അത് പ്രീ മെഡിറ്റേറ്റഡ് ആണ്, അതായത് ശരിയാണ്, കൊല്ലാൻ തന്നെ ചെയ്തതാണ്, അതിന് സംശയമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആണ്. പിന്നെ ഇങ്ങനെ ഒരുത്തനെ ഇതുപോലെ വഞ്ചിച്ച് കൊലപ്പെടുത്തി എന്നൊക്കെ പറയുന്ന ആ രീതിയിലൊക്കെ കൊണ്ടുപോകും, അതൊക്കെ അഗ്രവേറ്റിംഗ് ആയിട്ട് ഉള്ള ഒരു സർക്കംസ്റ്റാൻസ് ആയിട്ട് അത് മാറും. പിന്നെ ഇത് മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ അതിലുണ്ട്. കാരണം ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ ഈ പെൺകുട്ടിക്ക്, ഒന്ന് വളരെ ടു യങ്.
സാറേ, നിങ്ങളുടെ വീട്ടിലുള്ളൊരു ചെക്കനെയാണ് ആ പെണ്ണ് കൊന്നതെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിൽ കൺസിഡർ ചെയ്യോ? ഇത് ഇത് ചോദിക്കണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷെ ചോദിക്കുകയാണ്. കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മകനെയോ അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടപ്പെട്ട പേരക്കുട്ടി അങ്ങനെ ആരെങ്കിലും നിങ്ങളെ വേണ്ടപ്പെട്ട ഒരാളെ, നിങ്ങളുടെ വീട്ടിലൊരാളെ ആണ് ഒരു സ്ത്രീ ഈ രീതിയിൽ കൊന്നെങ്കിൽ, ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ചെറിയൊരു പെണ്ണ് നിങ്ങൾ പറഞ്ഞല്ലോ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ വീട്ടിലൊരാളെ കൊന്നെങ്കിൽ ഈ ലിറ്റിഗേഷനും ഈ മറ്റേ സാധനം ഉണ്ടല്ലോ, വേറെ എന്തൊരു സാധനം ഇയാൾ പറഞ്ഞല്ലോ, ഇതന്നെ പറയുമോ?
സാധാരണഗതിയിൽ the accused should not be too young or too old എന്നാണ് ഒരു പ്രിൻസിപ്പിൾ. എന്ന് പറഞ്ഞാൽ മധ്യവയസ്കർക്കാണ് ഈ പ്രശ്നം വരുന്നത്. അവർ അവർ അവരൊക്കെ നോക്കാം, ബാക്കി എന്നുള്ള ഒരു ധാരണയല്ല വേണ്ടത്. പക്ഷേ ടു യങ് ആവാൻ പാടില്ല. ഇത് ടു യങ് അല്ല എന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി. അപ്പൊ അതിന് ഇതുപോലെ
റാങ്ക് ഹോൾഡർ എന്ന് കൂടി പറയും, മിടുക്കിയാണ് പറയും, എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്നതെന്ന് പറയും, സുന്ദരി എന്ന് പറയും, എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എല്ലാം പറയാലോ. കണ്ണൊക്കെ എഴുതിയിട്ട് പൊട്ടൊക്കെ തൊട്ട് വളരെ സുന്ദരിയായിട്ടുള്ള നല്ല രീതിയിലൊക്കെ ഡ്രസ്സ് ചെയ്ത് നടക്കുന്ന സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി അല്ലേ, പിഞ്ചു കുഞ്ഞ് അല്ലേ.
ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടു പോയി. ഏർപ്പെട്ട് കഴിഞ്ഞപ്പോ അവസാനം വേറെ നിർവാഹമില്ല, അവന്റെ കയ്യിൽ നിന്ന് ഊരി പോകാനും മാർഗ്ഗമില്ല. ഇവനെ ഒരു കാരണവശാലും അല്ല അല്ലാതെ അവനെ പറഞ്ഞു വിട്ട് വേറെ കല്യാണം കഴിച്ചാൽ മൂന്ന് പേരെ അവൻ ഈ പണമൊക്കെ എടുത്ത് പുറത്താക്കും, പ്രശ്നമാകും. ഇത് വന്നു കഴിഞ്ഞപ്പോ ഇത്
ഇതൊക്കെ എവിടുന്നാണ്, എന്താണ്, എന്താ പറയാ, ഒന്നും പറയാനും വയ്യല്ലോ ഭഗവാനെ.
ഒരു നിർവാഹമില്ല, ഇതിനെ ഒരു മൂലയെ തള്ളിക്കൊണ്ട് വെച്ച ഒരു രീതിയാണ് ഇതിനെ ഇവന് വേണ്ടതാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഈ കൃത്യത്തിലേക്ക് പോയത്. യഥാർത്ഥത്തിൽ അങ്ങനെ വന്നപ്പോൾ അതൊരു മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് അതിനകത്തുണ്ട്. കാരണം ഇവന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഭീഷണി, ഈ കുട്ടിക്ക് വേറെ നിർവാഹമില്ല, അതിനെ അതിനെ കോർണർ ചെയ്ത് ഒരു മാർഗമില്ലാതെ അതിന് മൂവ് ചെയ്യാൻ വയ്യാതെ വന്നു. കാരണം ഇവനെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ അവനെ ഈ പണി എടുത്ത് പുറത്താക്കും, പുറത്താക്കിയാൽ ഇതിന്റെ ലൈഫ് തകർന്നു. അപ്പോ അപ്പം ഇത് വിചാരിച്ചത് ഇതിന്റെ
ഈ സാറ് പണ്ഡിതനാണ് കേട്ടോ, നമ്മൾ വിചാരിച്ച പോലല്ല. സാറ് വളരെ നല്ല ഒരു മനസ്സിനുടമയാണെന്നുള്ളത് മനസ്സിലാവുന്നു. ഞാൻ ഇനീഷ്യലി പറഞ്ഞ പോലെയല്ല എനിക്ക് തോന്നുന്നത്. സാറ് വളരെ നല്ലൊരു മനുഷ്യനാണെന്നുള്ളതാണ് എനിക്ക് ഈ ഒരു ഈ ഒരു വേളയിൽ പറയാനുള്ളത്.
ഇത്രേ ഉള്ളൂ. ആ ഇമ്മെച്യൂരിറ്റി ഓഫ് മൈൻഡ് കൊണ്ടാണ് ഈ സംഭവിച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഇതേപോലെ വിളിച്ച് വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് ഈ കഷായത്തിനകത്ത് വിഷം കലർത്തി ആരെങ്കിലും കൊടുക്കുമോ? അങ്ങനെ അല്ലെങ്കിൽ വീട്ടിൽ വിളിച്ചു വരുത്തി ഈ ഇത് ഈ വിഷം
അത് ശരി. അപ്പം ശരി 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 ക്രിമിനൽ മെൻറ്റാലിറ്റി അല്ല അല്ലേ, ഇമ്മെച്യൂരിറ്റി, പക്വത ഇല്ലാത്തതാണല്ലേ. പത്തൊമ്പത് വയസ്സുള്ള ചെക്കന്മാരും പത്തും പതിനെട്ട് ദാദാ നാളിപ്പോൾ ഒരു ചെക്കൻ ഇരുപത്തിരണ്ട് വയസ്സ് സെയിം പ്രായമുള്ള ചങ്ങയുള്ള സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊന്നത് അല്ലേ. അപ്പം അതെന്താ പക്വത ഇല്ലാത്തതുകൊണ്ടാണോ? ഇയാളതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോന്നുള്ളത് അറിയില്ല അല്ലേ.
ഏഹ് പതിനഞ്ചും നാളെ ആ പത്തനംതിട്ടത്തെ പീഡന കേസ് നോക്കുന്ന സമയത്ത് പ്ലസ് ടു എക്സാമിന് കാത്തു കിടക്കുന്ന നാല് ചെക്കന്മാരുണ്ട്. ഏഹ് അപ്പോൾ അതൊക്കെ എന്ത് വരും, എന്ത് പെടും? ഇമ്മച്യൂരിറ്റി ആണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികൾക്കൊന്നും ഇമ്മച്യൂരിറ്റി ഇല്ല. ന്യായീകരിക്കല്ല ആൺകുട്ടികളെ, കുറ്റവാളി കുറ്റവാളി തന്നെ, അത് ഏത് ജെൻഡർ ആണെങ്കിലും സ്ഥിതി, ഏത് പ്രായമാണെന്നുണ്ടെങ്കിലും.
കഴിഞ്ഞാലുള്ള പ്രശ്നം ഇവൻ അവിടെ വന്നെന്നറിയാം, ഇവനെ അവിടെ വരുത്തിയെന്നും അറിയാം, ഇത് അവന്റെ വീട്ടിലൊക്കെ അറിയാം, അവൻ അവിടെ പോയിട്ടുണ്ടെന്നും അറിയാം. അപ്പൊ ഇതിന്റെ ഇമ്മെച്യൂരിറ്റി ഓഫ് മൈൻഡ് കൊണ്ടാണ്, മെച്യൂരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ഇത് വന്നേക്കുന്നത്. അതുകൊണ്ട് ഒരു വളരെ വലിയൊരു ട്രാപ്പ് ചെയ്തവനെ കൊന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് കാരണം ഇത് ബോധമില്ല, അത്രേ
ഇല്ല, അവൻ നിന്ന് കൊടുത്തു, അവൻ ആത്മഹത്യ ചെയ്താ ആ രീതിക്ക് കൊണ്ടാക്ക്. ഷാരോൺ ആത്മഹത്യ ചെയ്താണ്, അങ്ങനെ ആക്കിയ കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ അവൻ കൊണ്ടുപോയി കഴുത്ത് കെട്ടി കൊടുത്തു, അവൻ വായ കൊണ്ടുപോയി പൊളിച്ച് കാണിച്ചു കൊടുത്തു, എന്നാൽ വായിലേക്ക് വിഷം ഒഴിച്ചോ എന്ന്. അല്ല, അങ്ങനെ ആക്കാം, അതാ നല്ലത്.
ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ബന്ധത്തിലൊക്കെ പോയി പെടുന്നത്. അങ്ങനെ പെട്ടു. ഏതായാലും ആയി, ഇത് ബന്ധപ്പാടായി, പിടിച്ചു വരുത്തി ഇതുപോലെ വിഷം കൊടുത്തു. വിഷം കൊടുത്ത് അത് അവൻ മരണപ്പെടുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് കണ്ടു വന്നത് യഥാർത്ഥത്തിൽ ഇതിന്റെ ഒരു മെച്ചുവേർഡ് മൈൻഡ് ഉള്ള ഒരു ബിഹേവിയർ അല്ല ഈ കൊച്ചിനുണ്ടായത്. അങ്ങനെ ഒരു ഇമ്മെച്യൂരിറ്റി ഓഫ് മൈൻഡ് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ രീതിയിൽ ഇതായത്. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഇവൻ തന്നെത്താൻ എടുത്ത് കുടിച്ചതാണെന്നോ അല്ലെങ്കിൽ ഇത് വിഷം കുടിച്ച് മരിച്ചതാണെന്നോ വേണമെങ്കിൽ വരുത്താവുന്ന രീതിയിൽ അവനെ കൊല്ലാമേ ഉള്ളൂ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇയാളാ ഈ സാറ് ഈ സാറ് ഗ്രീഷ്മേനെ ഇതിനു മുന്നേ പരിചയമില്ലാത്ത ഭാഗ്യം ഉണ്ടെങ്കിൽ ഇത് ഈ രീതിയിലാക്കി മാറ്റിയേനെ. അല്ലെങ്കിൽ ഇതുപോലത്തെ സാറന്മാർ ഗ്രീഷ്മയുടെ കണക്ഷൻ ഗ്രീഷ്മേനായിട്ട് കണക്റ്റഡ് അല്ലാത്തത് അല്ലാതിരുന്നത് കൊണ്ട് അറ്റ്ലീസ്റ്റ് ഇന്ന് തെളിയുകയും ചെയ്തു. കാരണം എത്ര വൃത്തിയായിട്ടാണല്ലേ സാറ് പറഞ്ഞിരുന്നത്.
അതൊക്കെ ചെയ്യാം. ഞാൻ എന്താ മാർഗം ഞാൻ പറഞ്ഞിരുന്നില്ല എങ്ങനെയൊക്കെയാണ്.
അല്ല അല്ല മാർഗം കൂടി സാറ് പറയണം, എന്നാൽ നാളെ മറ്റന്നാൾ വേറുള്ളവർക്കും കൂടി ഉപകാരപ്രദമാകുമല്ലോ.
പക്ഷേ
കോൺടാക്ട് നമ്പർ കൂടി കൊടുക്കണം സാർ, ദയവ് ചെയ്ത് സാർ പ്ലീസ്.
ഇതൊക്കെ ചെയ്യാവുന്നതായിരുന്നു. എന്നാലും ഇത് ഈ രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ആ ഒരു മെച്ചുവേർഡ് ബിഹേവിയർ അല്ല ഈ കുട്ടിക്ക്. അങ്ങനെയുള്ളപ്പോ തന്നെ യഥാർത്ഥത്തില് അതൊരു മിറ്റിഗേറ്റിംഗ്
ഇരുപത്തിനാല് വയസ്സ് വയസ്സ് വിട്, ഒരുത്തനെ കൊന്നു വിഷം കൊടുത്തിട്ട് ഇനി മെച്ചുവേർഡ് ബിഹേവിയർ മണ്ണാൻ കട്ട.
സർക്കംസ്റ്റാൻസ് ആയിട്ടേ മാറുള്ളൂ എന്റെ അഭിപ്രായത്തിൽ. അതുകൊണ്ട് ഒരിക്കലും ഒരു റയറസ്റ്റ് എമംഗ് റയർ എന്ന് ഇതിനെ പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. പിന്നെ ഇത് അങ്ങനെ ചോദിക്കും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരുത്തനെ കൊന്ന് ഒഴിവാക്കുക എന്ന് പറയുന്നത് ശരിയാണ്, തെറ്റാണത്, അത് ക്രൈമാണ്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ
ശരിയാണോ തെറ്റാണോ? ശരിയാണ്, അത് തെറ്റാണ്. അപ്പോൾ ക്രൈം അല്ലാന്ന് പറഞ്ഞിട്ടില്ല, പിന്നെ എന്താണാവോ?
എല്ലാ കൊലപാതകങ്ങളും എന്ന് പറയുന്നത് ബ്രൂട്ടലാണ്. പക്ഷേ എല്ലാ കൊലപാതകങ്ങൾക്കും നമുക്ക് ഡെത്ത് പെനാൽറ്റി കൊടുക്കാൻ പറ്റില്ല. അതിനെ റയറസ്റ്റ് എമംഗ് റയർ ആവണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഒരു സർക്കംസ്റ്റാൻസ് അല്ലാതെ വേണം.
വേണ്ട സാറേ, നിങ്ങൾ ശുപാർശ ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ അതിന് ഇനിയും സമയമുണ്ടല്ലോ, ഇനി ഇവിടുന്ന് ഹൈക്കോർട്ട് കിടക്കുന്നില്ലേ, സുപ്രീം കോടതി കിടക്കുന്നില്ലേ, ദയവ് ചെയ്ത് അതിന് തൂക്കുകയറൊക്കെ ഒഴിവാക്കി കൊടുക്കുക, അതിന് ജീവപര്യന്തം ഒഴിവാക്കി കൊടുക്കുക, അതിനെ വെറുതെ വിട്. നിങ്ങൾ ദയവ് ഇത് ചെയ്യണം സാറേ.
അങ്ങനെ ഇതിനകത്ത് ആ രീതിയിലുള്ള ഒരു സർക്കംസ്റ്റാൻസ് ആയിട്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല ഈ കേസിന്റെ ഫാക്ട്സ് മനസ്സിലാക്കിയിട്ട്. പിന്നെ ഇതിന്റെ എവിഡൻസും
അല്ല, ഈ സാറിനെ കുറ്റം പറയാൻ പറ്റില്ല, സാറിന് തോന്നാത്തത് നമ്മുടെ കുറ്റമല്ലല്ലോ അല്ലേ?
എല്ലാം നോക്കിയിട്ട് ഹൈക്കോടതി തീരുമാനിക്കട്ടെ. ഇനി ഹൈക്കോടതിയാണ്, രണ്ട് ജഡ്ജിമാരാണ് ആ തീരുമാനം എടുക്കേണ്ടത്, ഡിവിഷൻ ബെഞ്ചാണ്.
ഡിവിഷൻ ബെഞ്ചാണ് അതിനകത്ത്. അതായത് ഈ ഡെത്ത് പെനാൽറ്റി സെഷൻസ് ജഡ്ജി കൊടുത്തു കഴിഞ്ഞാൽ, അഡീഷണൽ സെഷൻ ജഡ്ജ്, സെഷൻ ജഡ്ജ് ആരായാലും കൊടുത്തു കഴിഞ്ഞാൽ അത് it is subject to the confirmation of ഹൈക്കോർട്ടാണ് അത്. അതായത് ഹൈക്കോടതി അത് കൺഫേം ചെയ്യണം. അതായത് പഴയ സി ആർ പി സി മുന്നൂറ്റി അറുപത്തി ആറാം വകുപ്പ് അനുസരിച്ച് ഹൈക്കോടതിയുടെ കൺഫർമേഷൻ വിധേയമാണ്. അപ്പൊ ആ കൺഫർമേഷൻ ഇല്ലെങ്കിൽ ഡെത്ത് പെനാൽറ്റി ഇല്ല. അപ്പൊ ആ കൺഫേം ചെയ്യുന്നത് വരെയും യഥാർത്ഥത്തിൽ ഇതിനകത്ത് വിധി ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഡെത്ത് പെനാൽറ്റി ഹൈക്കോടതി കൊടുത്തു. പിന്നെ ഒരു വേണമെങ്കിൽ ഗ്രാസ് റൂട്ട് ലെവലല്ലേ, അതിൽ നിന്ന് ഈ കൺഫർമേഷൻ പോകും. കൺഫർമേഷൻ പോകുമ്പോൾ അതിന്റെ കൂടെ പ്രതിക്ക് വേണമെങ്കിൽ അപ്പീൽ കൊടുക്കാം. പ്രതി അപ്പീൽ കൊടുത്തില്ലെങ്കിലും ഈ കൺഫർമേഷൻ പ്രൊസീഡിങ്, അതായത് ഡി ആർ എന്ന് പറയുന്നത് ഡെത്ത് റെഫറൻസ്, ഇത് ഇത് പ്രതിയുടെ അപ്പീൽ പോലെ തന്നെ പരിഗണിച്ച് അത് ഈ തീരുമാനമുണ്ട്. അപ്പൊ അത് പ്രതി അപ്പീൽ
മതി. ചുരുക്കി പറഞ്ഞാൽ അതിന് വെറുതെ വിടും അല്ലേ? ചുരുക്കി പറഞ്ഞാൽ അല്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ ഗ്രീഷ്മയ്ക്ക് ഉണ്ടാവാൻ പോണ എന്താന്നുള്ളത് ഏകദേശം ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ സമയം ചെയ്തു. ഞാൻ മാത്രമല്ല, കുറച്ചൊക്കെ പച്ചവെള്ളം കുടിക്കുന്ന അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരൊക്കെ എന്തായിരിക്കും ഉണ്ടാവും എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം ഒരു ആശ്വാസം അല്ലേ? തൽക്കാലം ഒരു ആശ്വാസം, ഇന്ന് കുറച്ച് സന്തോഷിക്കാനും ആ വീട്ടുകാർക്ക് ഇന്ന് കുറച്ച് മനസ്സമാധാനമായിട്ട് ആ ചെക്കന് നീതി കിട്ടിയെന്ന് ഒരു ദിവസമെങ്കിലും ആ വീട്ടുകാർക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വിധിയായിട്ടാണ് ഒരുവിധം എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. നന്ദിയുണ്ട്. ഈ സാറിന് നല്ലത് വരട്ടെ, ഈ സാറിൻ്റെ വീട്ടിലുള്ള ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. സീരിയസ് ആയിട്ട് ഞാൻ വേറെ ഒന്നും പറയാനില്ല. ഇതിൻ്റെ പേരിൽ എന്താ ഉണ്ടാവുക എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നമ്മൾ വിത്ത് ഓൾ റെസ്പെക്ട് സീരിയസ്ലി നമിച്ചിട്ടുണ്ട്, വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ ദയവായി. എനിക്കറിയാൻ വേണ്ടിയിട്ട് നമ്മളെ ഭാഗത്ത് തെറ്റുണ്ടോ എന്നുള്ളത് അറിയില്ലല്ലോ അല്ലേ? തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും കേട്ടോ, എനിക്കൊന്നും പറയാനില്ല. നമുക്ക് നമ്മളില്ലേ എന്ന് പറഞ്ഞ മാതിരി ഉണ്ടല്ലോ.